കൂട്ടുകാരെ നമസ്കാരം. ഫ്ലോറിംഗ് ടിപ്സ് ചാനൽ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സൊമാനി മാക്സിൻ്റെ 800 2400-ൻ്റെ 4K tile 45 അടിക്കുന്ന ജസ്റ്റ് ഒരു വീഡിയോ ആണ്. നമ്മളെ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെ PM-ൽ വന്നിട്ട് 4K tile എങ്ങനെയാണ് 45 നിങ്ങൾ അടിക്കാറ്, അതേമാതിരി തന്നെ നാനോ വൈറ്റ് ഗ്രാനൈറ്റ് ഒക്കെ എങ്ങനെ 45 അടിക്കാറ് എന്ന് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ജസ്റ്റ് വർക്കിന് വന്നപ്പോൾ ഒന്ന് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ കട്ടർ നമ്മൾ എടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മളെ സുരക്ഷാ മാനദണ്ഡങ്ങൾ തീർച്ചയായിട്ടും പാലിക്കുക. കയ്യിന് ഗ്ലൗ, അതുപോലെ തന്നെ മാസ്ക്, കണ്ണട നിർബന്ധമായിട്ടും നമ്മൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ജസ്റ്റ് ഒരു കട്ടിങ് വീഡിയോ സൈറ്റിൽ വന്നപ്പോൾ എടുക്കാൻ വേണ്ടി നിന്നപ്പോൾ ഈ സംഭവം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇടാത്തത്. അപ്പോൾ സുരക്ഷാ മാനദണ്ഡങ്ങൾ കറക്റ്റായിട്ട് പാലിക്കാൻ ശ്രമിക്കുക. എപ്പോഴും നമ്മളെ സേഫ്റ്റിയാണ് മർമ്മപ്രധാനം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ കട്ട് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. ഈ സ്റ്റാർട്ടിങ്ങിൽ നമ്മളൊന്ന് നന്നായിട്ട് ശ്രദ്ധിക്കണം. കട്ടർ കയറുന്ന ടൈമിൽ അതിൽ വല്ല ലാഞ്ചലോ കാര്യങ്ങളോ വന്നാൽ എഡ്ജ് ചിപ്പാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ കട്ട് ചെയ്യുന്ന ടൈമിൽ ജസ്റ്റ് ആ ഫ്രണ്ടിലത്തെ ഇതിൽ കറക്റ്റായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക പ്ലേറ്റുമേ. പിന്നീട് കട്ടർ മെല്ലെ കട്ടറിൻ്റെ ആ സ്പീഡിൽ മെല്ലെ വിട്ടുകൊടുക്കുക. പിന്നെ കട്ടർ വെള്ളം നന്നായിട്ട് കൊടുക്കുക ബ്ലേഡിന്. വാട്ടർ പൈപ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കട്ടറിന് വെള്ളം കൊടുക്കുന്നത്. വെള്ളം കൊടുക്കലാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട പോയിൻ്റ്. അത് എല്ലാവർക്കും അറിയുന്നതാണ്, ജസ്റ്റ് ഞാൻ വീഡിയോക്കായിട്ട് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ നമ്മൾ ഈ പ്ലേറ്റിന് നമ്മൾ കൊടുത്തിട്ടുള്ളത് 5 ഇഞ്ചിൻ്റെ കട്ടറാണ്. 5 ഇഞ്ചിൻ്റെ കട്ടറാണ് ഈ പ്ലേറ്റിന് നമ്മൾ കൊടുക്കേണ്ടത്. ഞാൻ കുമീൻ്റെ കട്ടറാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 5 ഇഞ്ചിൻ്റെ ബ്ലേഡേ കട്ട് ചെയ്യാൻ എടുക്കാവൂ. 4 ഇഞ്ച് എടുക്കാം, എടുത്താലും 45 ആവും. പക്ഷേ കുറച്ചും കൂടെ കറക്റ്റ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗ്രൈൻഡർ ആയിട്ട് സ്മൂത്താക്കി എടുക്കേണ്ടി വരും. ഒന്നുകിൽ പേപ്പറായിട്ട് അല്ലെങ്കിൽ ബ്ലേഡായിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ 5 ഇഞ്ചിൻ്റെ ബ്ലേഡ് ഇടുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് സീറോ പേപ്പർ വലിക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ 5 ഇഞ്ചിൻ്റെ ബ്ലേഡാണ്, കമ്പനിയും പറയുന്ന 5 ഇഞ്ചിൻ്റെ ബ്ലേഡ് ഇടണം എന്നാണ്. അപ്പോൾ ആ ഒരു ഒന്ന് രണ്ട് പോയിൻ്റ് നമ്മൾ ശ്രദ്ധിച്ചാൽ വളരെ കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഈ എഡ്ജ് ചിപ്പിംഗ് ഒന്നും ഇല്ലാതെ കട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. ഞാൻ 5 ഇഞ്ചിൻ്റെ ബുള്ളറ്റിൻ്റെ വിട്രിഫൈഡ് കട്ട് ചെയ്യണ എക്കണോമി ബ്ലേഡാണ് നമ്മൾ 5 ഇഞ്ചിൻ്റെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ സ്മൂത്തായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നുണ്ട്. പൊതുവേ നമ്മൾ എല്ലാ സൈറ്റിലും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ് 4K ടൈലൊക്കെ. പിന്നെ ഹാർഡായിട്ടുള്ള നാനോ വൈറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ബ്ലേഡുകൾ നമ്മൾ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. 4K ടൈലിനൊക്കെ ഏറ്റവും നല്ല വിട്രിഫൈഡ് കട്ട് ചെയ്യണ നല്ല ബ്ലേഡ് മേടിക്കുക, ഒറിജിനൽ ബ്ലേഡ് തന്നെ വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്യാൻ സാധിക്കും.
ഇതുപോലെ തന്നെയാണ് നമ്മളെല്ലാ സൈറ്റിലും കട്ട് ചെയ്യൽ. ഓക്കെ, അപ്പോൾ അത് നമ്മളെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് വീണ്ടും ഇതുപോലെ ഒരു വീഡിയോ സെറ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഇതിന് മുന്നേ ഒരു വീഡിയോ ഇതേമാതിരി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും ചെയ്യുക. അതുപോലെ ഒന്ന് പറയാനുള്ളത്, ചെയ്യുമ്പോൾ ഒന്ന് ഒരു സാമ്പിൾ പീസ് ഒന്ന് സെറ്റ് ചെയ്തിട്ട് അടിച്ച് നോക്കുക. നിങ്ങൾക്കത് കറക്റ്റായതിനും സെറ്റായെന്ന് തോന്നിയാൽ മാത്രം സെറ്റ് ചെയ്യാം. കറക്റ്റാകണ വരെ നമുക്ക് എന്താ പറയുക, ഇതൊന്ന് പരിചയപ്പെടുന്ന വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഏതെങ്കിലും ഒരു വേസ്റ്റ് പീസുമ്മലൊക്കെ ഒന്ന് അടിച്ച് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മൾ വർഷങ്ങളായിട്ട് ഇതിൽ പണിയെടുക്കുമ്പോൾ നമുക്കൊരു എളുപ്പമായിട്ടാണ് തോന്നൽ. അപ്പോൾ മറ്റുള്ളവർക്ക് അങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അങ്ങനെ നോക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. നമ്മളെ പേജുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ, ശരി. നമ്മൾ ഈ ലാസ്റ്റ് എൻഡ് എത്തുമ്പോഴും ഒന്ന് കറക്റ്റായിട്ട് ശ്രദ്ധിച്ചാൽ മതി. നല്ല സ്മൂത്തായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് നമുക്ക് എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. ഇനി സീറോ പേപ്പർ ഇട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്ത് കറക്റ്റ് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ.